ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഇടവം പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ജൂൺ മുപ്പത് മിഥുനം പതിനാറ് തിങ്കളാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ ആറിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മുപ്പതിന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ മൂന്നിന് മകയിരം നക്ഷത്രത്തിലേക്കും ഒൻപതിന് തിരുവാതിര നക്ഷത്രത്തിലേക്കും പതിനാറിന് പുണർതം നക്ഷത്രത്തിലേക്കും ഇരുപത്തിനാലിന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ പതിമൂന്നിന് ഭരണി നക്ഷത്രത്തിലും ഇരുപത്തിയാറിന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ എട്ടിന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും പതിനൊന്നിന് പൗർണമിയും ഇരുപത്തിരണ്ടിന് കൂർമാവതാര ദിനവും ഇരുപത്തിയഞ്ചിന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. മകരക്കുറുകാർക്ക് അവരുടെ പന്ത്രണ്ടിന്റെയും മൂന്നിന്റെയും അധിപനായിട്ടുള്ള വ്യാഴമാണ് ആറിലേക്ക് മാറിയിരിക്കുന്നത്. ഏഴര ശനിക്കാലം കഴിഞ്ഞ് ശനി മൂന്നാം രാശിയിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് ശനിയെ കൊണ്ടുള്ള ദുരിതങ്ങൾ ഒഴിഞ്ഞുപോയിരിക്കുന്നു. അതുപോലെ ശനിയെ കൊണ്ട് കുറച്ച് ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടിലേക്ക് വരുന്ന രാഹു അവർക്ക് കുറച്ച് സാമ്പത്തിക ദുരിതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഇത് ഒരു മാസത്തെ ആയിട്ടുള്ള ഫലമല്ല, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഫലം പറഞ്ഞു പോയെന്നേ ഉള്ളൂ. പൊതുവിൽ കാര്യതടസ്സങ്ങൾ എല്ലാ കാര്യത്തിലും അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നുമുള്ള പല വിപരീതമായിട്ടുള്ള അനുഭവങ്ങളും ഇവരെ അസ്വസ്ഥരാക്കിയേക്കാം. കുറച്ചൊരു അസ്വസ്ഥജനകമായ അന്തരീക്ഷം ചിലപ്പോൾ സംജാതമാവുകയും ചെയ്യുന്നതാണ്. എന്നാൽ മനോനിയന്ത്രണം ഈ സമയത്ത് ആവശ്യം പോലെ ഉണ്ടാകുന്നതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് മാറുന്നില്ല. സന്ദർഭങ്ങളെ ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് അവസരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക നില പതുക്കെ പതുക്കെ മെച്ചപ്പെട്ടു വരുന്നതാണ്. പരീക്ഷകൾ, ഇന്റർവ്യൂകൾ മുതലായവയെ അഭിമുഖീകരിക്കേണ്ട മകരക്കൂറുകാർക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സൃഷ്ടിപരമായിട്ടുള്ള കഴിവുകളുള്ളവർക്ക് അംഗീകാരം ലഭിക്കുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ശിരോസംബന്ധമായിട്ടോ കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കുക. ധനവിനിയോഗം അനാവശ്യമായി പോകാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കാണാ ചിലവുകൾ വന്നുകൂടുന്നതുമാണ്. മറ്റുള്ളവരുമായിട്ടുള്ള സംസാരത്തിൽ ഉണ്ടാവുന്ന ദേഷ്യം കൊണ്ട് മോശമായ വാക്കുകൾ പറയാനുള്ള പ്രവണത വർദ്ധിച്ചേക്കാവുന്നതാണ്. അതിനെ നിയന്ത്രിക്കേണ്ടതുമാണ്. കർമ്മരംഗത്ത് നിങ്ങൾക്ക് അഭൂതപൂർവമായിട്ടുള്ള ഉയർച്ച ഉണ്ടായി വരുന്നതാണ് പതിയെ പതിയെ. അതിൻ്റെ തുടക്കമെന്നോണമുള്ള പല അനുഭവങ്ങളും ദൃഷ്ടാന്തങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വീടുപണി മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് കുറച്ച് കാലതാമസം ഉണ്ടായേക്കാൻ ഇടയുണ്ട്. എങ്കിൽ തന്നെയും ഒരുപാട് കാലത്തിന് കാത്തിരിക്കേണ്ടി വരികയില്ല. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതും അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള സമയവും ഇതുതന്നെയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം അല്ലെങ്കിൽ സ്വർണം മുതലായവ തിരിച്ചു കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിനു വേണ്ടി ശ്രമിക്കുന്ന മകരക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അതിനേറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. കുറച്ചു സാമ്പത്തിക ബാധ്യതകൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നിരുന്നാലും കാര്യങ്ങൾ പതുക്കെ പതുക്കെ ശരിയായി വരുന്നതുമാണ്. ഗവൺമെന്റിൽ നിന്നും കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ ചിലപ്പോൾ വൈകിയേക്കാനിടയുണ്ട്. അതുപോലെ ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും കുറച്ച് കാര്യതടസ്സങ്ങളും കാലതാമസങ്ങളും ഉണ്ടായേക്കാനിടയുണ്ട്. ഇനി നമുക്ക് താൽക്കാലിക ഗുളിക സ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അഥവാ ഏതെല്ലാം ദിവസങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ചില രംഗങ്ങളിൽ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മകരക്കൂറുകാർക്ക് ജൂൺ മാസത്തിൽ ജൂൺ അഞ്ച്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും വിഷമതകൾ അവരെ ബാധിച്ചേക്കാൻ ഇടയുണ്ട്. സഹപ്രവർത്തകർ, പങ്കാളികൾ, കൂട്ടുബിസിനസ് ചെയ്യുന്നവർ, കീഴ്ജീവനക്കാർ കസ്റ്റമേഴ്സ് മുതലായവരിൽ നിന്നും മോശപ്പെട്ട അനുഭവങ്ങളോ അല്ലെങ്കിൽ അവരോടും മനോനില കൈവിട്ട നിലയിൽ നമുക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ ഇടയുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കുകയും ദൂരയാത്രകൾ, പ്രത്യേകിച്ചും ജലയാത്രകൾ ഒഴിവാക്കുന്നതും ഉത്തമമായിരിക്കും. നിർദോഷ സംബന്ധമായ അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജൂൺ നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഗവൺമെന്റിൽ നിന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളോ അല്ലെങ്കിൽ വേണ്ട രേഖകൾ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക, കലഹങ്ങൾ മുതലായവയ്ക്കും കാരണമായേക്കാം. ജൂൺ ഒന്ന്, എട്ട്, ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്, വാഹനം മുതലായവ വാങ്ങുന്നതും വിൽക്കുന്നതും സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണം മുതലായവ ചെയ്യുകയും ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ തുളസീദളങ്ങളോ തുളസിമാലയോ സമർപ്പിക്കുകയും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയും മാസത്തിലൊരിക്കലെങ്കിലും പാൽപ്പായസം സമർപ്പിക്കുന്നതും ഗുണകരമായിരിക്കും. സർപ്പത്തിങ്കൽ മാസം തോറുമുള്ള ആയില്യപൂജയോ അല്ലെങ്കിൽ നൂറും പാലും സമർപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. ശിവങ്കൽ പിൻവിളക്ക്, ധാര മുതലായവ ചെയ്തുകൊണ്ടും ശിവപഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടും ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.